നമസ്കാരം. ഇന്ത്യയെ വെല്ലുവിളിച്ചും ഇന്ത്യൻ അതിർത്തികളിൽ ബൈറക്തർ ഡ്രോണുകൾ പറത്തിയുമൊക്കെ തങ്ങൾ ഭയങ്കര സംഭവമാണെന്ന് വീമ്പിളക്കിക്കൊണ്ടിരുന്ന ബംഗ്ലാദേശിന് കിട്ടിയിരിക്കുന്നത് എട്ടിന്റെ പണി. മ്യാൻമാറിലെ ഒരു റിബൽ ഗ്രൂപ്പായ അറക്കൻ ആർമിയാണ് ബംഗ്ലാദേശിന്റെ ഒരു വലിയ ഭൂവിഭാഗം തന്നെ പിടിച്ചെടുത്തിരിക്കുന്നത്. അറക്കൻ ആർമിയോട് എതിരിടാനാവാതെ ബംഗ്ലാദേശിന്റെ സൈന്യം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടെന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ബംഗ്ലാദേശിന്റെ 271 കിലോമീറ്റർ പ്രദേശമാണ് അരക്കൻ ആർമി ഇതേവരെ പിടിച്ചെടുത്തത്. ബംഗ്ലാദേശ് ഇന്ത്യയെ കൂടാതെ മ്യാൻമാറുമായും അതിർത്തി പങ്കിടുന്നുണ്ട്. മ്യാൻമാറിലെ റാഖിന സ്റ്റേറ്റുമായിട്ടാണ് ബംഗ്ലാദേശിന്റെ അതിർത്തി. റാഖിന സ്റ്റേറ്റിന്റെ നിയന്ത്രണം ഇപ്പോൾ അരക്കൻ ആർമിയുടെ കയ്യിലാണുള്ളത്. റാഖിന സ്റ്റേറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ 70 ശതമാനത്തോളം തേരാവാദ ബുദ്ധിസം പിന്തുടരുന്ന ആൾക്കാരാണുള്ളത്. 28 ശതമാനത്തോളം വരുന്ന രോഹിംഗ്യൻ മുസ്ലിങ്ങളാണ് പിന്നെയുള്ള പ്രബല വിഭാഗം. 2 ശതമാനത്തോളം ക്രിസ്ത്യൻസും ഹിന്ദുക്കളും ഉൾപ്പെടെയുള്ള മൈനോറിറ്റി വിഭാഗങ്ങളും ഇവിടെയുണ്ട്. റോഹിംഗ്യൻ മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ ആക്രമണം സഹിക്കാൻ വയ്യാതായതോടെ ആയുധമെടുത്ത ബുദ്ധിസ്റ്റുകളാണ് അറക്കൻ ആർമിക്ക് രൂപം നൽകുന്നത്. 2009, 2010 കാലഘട്ടത്തിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഗ്രൂപ്പ് വളരുകയും മ്യാൻമാറിലെ റിബലുകളായിട്ടുള്ള എത്നിക് സായുധ സംഘങ്ങളിൽ ഏറ്റവും ശക്തിയുള്ള സംഘടനയായി ഇത് മാറുകയും ചെയ്തു. അറക്കൻ ആർമിയുടെ ആയുധശേഷിയും സംഘബലവും ഇപ്പോഴും അജ്ഞാതമാണ്. ചില റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് 40,000-ത്തോളം പേർ ഈ സായുധ സംഘത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ സ്വയംഭരണത്തിനും സ്വതന്ത്ര റാഖിന സ്റ്റേറ്റിനുമായി പോരാട്ടം തുടങ്ങിയ ഇവർക്ക് 2022-ൽ മ്യാൻമാറിലുണ്ടായ പട്ടാള അട്ടിമറി കാര്യങ്ങൾ അനുകൂലമാക്കി. മറ്റ് എത്നിക് ഗ്രൂപ്പുകളുടെ സായുധ സംഘങ്ങളുമായി ചേർന്ന് മ്യാൻമാറിലെ സൈന്യത്തിനെതിരെ പോരാട്ടം തുടങ്ങിയ ഇവർക്ക് വളരെ പെട്ടെന്ന് തന്നെ റാഖിന സ്റ്റേറ്റിന്റെ നിയന്ത്രണം കൈവശമാക്കാനായി. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മ്യാൻമാർ പ്രദേശങ്ങളുടെ എല്ലാം നിയന്ത്രണം ഇപ്പോൾ അറക്കൻ ആർമിയുടെ കയ്യിലാണ്. അറക്കൻ ആർമിയും ബംഗ്ലാദേശ് സൈന്യവും തമ്മിൽ മുമ്പും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശിനെതിരെ തങ്ങൾ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് അറക്കൻ ആർമി വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ബംഗ്ലാദേശിലുള്ള റോഹിംഗ്യൻ ക്യാമ്പുകളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്, അൽ ഖ്വയ്ദ തുടങ്ങിയ ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇവർ മേഖലയിലെ ഹിന്ദു ബുദ്ധമത വിശ്വാസികൾക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണങ്ങളാണ് നടത്തുന്നത്. ബംഗ്ലാദേശി സൈന്യത്തിന്റെ മൗനസമ്മതവും ഇതിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബംഗ്ലാദേശിനെതിരെ വളരെ ശക്തമായ സൈനിക നടപടി തങ്ങളുടെ ഭാഗത്തു നിന്ന് ആവശ്യമായി വന്നത്.
അറാക്കൻ ആർമിയുടെ അതിശക്തമായ ആക്രമണത്തെ നേരിടാൻ ബംഗ്ലാദേശിന്റെ സൈന്യത്തിനായില്ല. അവർ തങ്ങളുടെ പ്രദേശത്തു നിന്നും പിൻവാങ്ങുകയായിരുന്നു. ബംഗ്ലാദേശിൽ ഇപ്പോൾ പത്രസ്വാതന്ത്ര്യമില്ലാത്തതിനാൽ ഇതിനെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും അധികം പ്രസിദ്ധീകരിച്ച് കാണുന്നുമില്ല. ഷെയ്ഖ് ഹസീനയെ പ്രക്ഷോഭത്തിലൂടെ പുറത്താക്കിയപ്പോൾ ബംഗ്ലാദേശിൽ രൂപം കൊണ്ട പുതിയ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്നത് നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനിസാണ്. അതുവരെ ചിത്രത്തിലേ ഇല്ലാതിരുന്ന മുഹമ്മദ് യൂനിസിനെ ആരാണ് ബംഗ്ലാദേശിന്റെ പുതിയ ഭരണാധികാരിയാക്കിയത്? ഇതിനെക്കുറിച്ച് ആർക്കും വലിയ വിവരമില്ല എന്നതാണ് സത്യം. ഉടൻ തന്നെ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് നേരത്തെ മുഹമ്മദ് യൂനിസ് പറഞ്ഞിരുന്നുവെങ്കിലും ഭരണത്തിന്റെ സുഖം പിടിച്ചപ്പോൾ ഇനി കുറച്ച് വർഷങ്ങളിലേക്ക് ആ സ്ഥാനത്ത് നിന്നും ഒരനക്കവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനിസ് ചെയ്യുന്ന ഒരേ ഒരു പ്രവൃത്തി ഇന്ത്യയായിട്ടുള്ള ബന്ധം വഷളാക്കുക എന്നത് മാത്രമാണ്. ഓർക്കാപ്പുറത്ത് ബംഗ്ലാദേശിനും മുഹമ്മദ് യൂനിസിനും മ്യാൻമാറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് എട്ടിന്റെ പണി തന്നെയാണ്. മുഹമ്മദ് യൂനിസിന്റെ കൂടെ ബംഗ്ലാദേശ് ഗവൺമെന്റിലുള്ള എക്സ്ട്രീമിസ്റ്റ് എലമെന്റുകളാണ് തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാക്കി ബംഗ്ലാദേശിനെ മാറ്റുന്നത്. ബംഗ്ലാദേശിലെ സാധാരണക്കാരായ ഹിന്ദുക്കളെ അതിക്രൂരമായി ആക്രമിക്കുന്നവരെ പോലും നേരിടാൻ കഴിയാത്ത ബംഗ്ലാദേശിന്റെ സൈന്യം എങ്ങനെയാണ് വെൽ ഓർഗനൈസ്ഡും യുദ്ധപരിചയവുമുള്ള അറക്കൻ ആർമിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്നതെന്നാണ് പലരും സംശയത്തോടെ ചോദിക്കുന്നത്.